കുറുങ്കാലിക്കോഴി അടവച്ചതിൻ്റെ രണ്ടാം ഭാഗമാണ്, പാർട്ട് 2. 8-9 ദിവസത്തോളമായി ഇപ്പോൾ ഇത് വെച്ചിട്ട്, മുട്ട വെച്ചിട്ട്. 9 മുട്ടയാണ് വെച്ച് കൊടുത്തേക്കണത്. എം സാൻഡിലാണ് ഇരിക്കണത്. നമുക്കിവിടെ എം സാൻഡാണ് അവൈലബിൾ. ഇപ്പോൾ എം സാൻഡാണ് വെച്ച് കൊടുത്തേക്കണത്. എം സാൻഡിലാണ് ഇരിക്കണത്, മറ്റു സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് മുട്ട ഒന്ന് ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ക്യാൻഡിൽ ടെസ്റ്റ് എൻ്റെ മൊബൈലിൽ തന്നെയാണ് വെച്ച് നോക്കണത്. അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഇങ്ങനെ കാണാൻ പറ്റും, ഞരമ്പുകൾ പോലെ ബ്ലാക്ക് ഷെയ്ഡ് പോലെ. അങ്ങനെ ബ്ലാക്ക് ഷെയ്ഡും വന്ന് ഞരമ്പ് പോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് എന്താ കാണിച്ചു, അത് ഓടുണ്ട്, കുഞ്ഞുങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും 9 മുട്ടയിൽ 8 എണ്ണത്തിൽ കുഞ്ഞുണ്ട്. 8 എണ്ണത്തിൽ. ഇപ്പോൾ രണ്ടാമത്തെ മുട്ട എടുത്തേക്കണം. അപ്പോൾ അതിനകത്തും മുകളിൽ വായുവിൻ്റെ വെള്ള കളറ് ആയിട്ട് കാണുന്നത്, അതിൻ്റെ താഴെയുള്ളതാണ് ബ്ലാക്ക് ഷെയ്ഡ്. അതിൻ്റെ ഉള്ളിലാണ് കുഞ്ഞുങ്ങളിരിക്കണത്. കുഞ്ഞുങ്ങളത് ബ്ലാക്ക് ഷെയ്ഡായിട്ട് കാണുന്ന കുഞ്ഞ്, അത് അനങ്ങും. ഇതിൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണൊന്ന് അടയിരിക്കണത്. ഇതിലുണ്ട്, ഇതിലുണ്ട് ഞരമ്പ് കണ്ട, ഇതിലും കുഞ്ഞുണ്ട്. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണൊന്ന് അടയിരുന്ന് തുടങ്ങിയത്. അപ്പോൾ ഒരാളടയിരുന്ന് മറ്റൊരാളും കൂടി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം 9-10 ദിവസത്തോളമായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇത് അടുത്ത ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.